ഈ പേരക്കയുടെ തൈ വാങ്ങി വെച്ചിട്ട് പിന്നെ അത് ഒരു അതിന്റെ ഇലക്കൊരു മുരടിച്ച് നിൽക്കായിരുന്നു. അപ്പോൾ നമ്മളതിന് സ്യൂഡോമോണസ് ഒരൊറ്റ തവണ അടിച്ചു കൊടുത്തപ്പോൾ തന്നെ നല്ല മാറ്റം വന്നു. രണ്ടാമത്തെ തവണ അടിച്ചപ്പോൾ പൂർണ്ണമായിട്ടും അതിന്റെ ഇല ഇല ചുരുളുന്നതൊക്കെ ഒഴിവായി നല്ല കരുത്തിൽ കണ്ടോ, നല്ല കരുത്തിൽ ഇതിന്റെ ഇല തൂമ്പ് വരുന്നുണ്ട്. ഒരു കീടങ്ങളും അതിനെ ബാധിക്കുന്നില്ല. നമ്മൾ അടിച്ചു കൊടുത്തിട്ടുള്ള സ്യൂഡോമോണസ് ഇതാണ്. ഇതിനകത്ത് മുപ്പത് രൂപ വിലയുള്ളൂ. ഇത് വാങ്ങിയിട്ടാണ് അടിച്ചു കൊടുത്തത്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് ചെയ്തത്. നല്ല കരുത്തിൽ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അല്ല, ഇതിന്റെ ഇലയൊക്കെ വലിയ ഇലകളായിട്ടാണ് വരുന്നത്. രണ്ട് തവണ, ആകെ രണ്ട് തവണ അടിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ ഒരു തവണ സാധാ വെള്ളത്തിൽ ആയിട്ടാണ് അടിച്ചത്. ഒരു കുപ്പി ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ഇട്ടാൽ മതി. രണ്ടാമത്തെ തവണ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ചിട്ടാണ് അടിച്ചത്. അങ്ങനെ ചെയ്താൽ ഈ സ്യൂഡോമോണസിന്റെ വീര്യം കൂടും, ഇതിന് ഡബിൾ സ്ട്രോങ് കിട്ടും, ഒരു കീടവും ബാധിക്കൂല. മാത്രമല്ല ഇലകൾക്കൊക്കെ നല്ല കരുത്തുണ്ടാവും, നല്ല ഉഷാറായിട്ട് ചെടികൾ വളരും.